നീ രാവിലെ എങ്ങോട്ട് പോണേ? കെട്ടി ഒരുങ്ങി വല്ല പണിക്കും പോയിക്കൂടെ നിനക്ക്? വീട് നോക്കാൻ ഞാനുണ്ടല്ലോ അല്ലേ? പിന്നെ നിനക്ക് എന്തും ആകാലോ. നീ സിനിമയ്ക്ക് വരണാ? ഞങ്ങൾ പോവാണ്. ടിക്കറ്റ് എടുക്കട്ടെ? എന്താണ്ടാ ഈ ചെക്കന് ചെവിയും കേക്കില്ലേ? അമ്മനെ പറഞ്ഞാൽ മതി, തള്ള വൈബ് തന്ത വൈബ് പറഞ്ഞിട്ട് നടക്കുകയാണ് അവൻ. ഏറ്റവും മുകളിലത്തെ സീറ്റ് തന്നെ ബുക്ക് ചെയ്യണോ അമ്മേ? നല്ല കാശാകും. ആ, എപ്പോഴെങ്കിലും അല്ലേ, നന്നായിരുന്നൊന്ന് സിനിമ കാണണം എനിക്ക്. ആ, അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, പൈസ ചിലവാക്കണം ഞാനല്ലേ. ബ്ലൗസ് തയ്ച്ച് കിട്ടിയോ അമ്മേ? ആ കിട്ടി. അവൻ എങ്ങോട്ട് പോയടി? അമ്മയുടെ പൊന്നാര മകനല്ലേ, ചോദിക്കായിരുന്നില്ലേ? ചോദിച്ചു. മുല്ലപ്പൂവും വാങ്ങിച്ചോ? എനിക്ക് വയ്യ. നിനക്കും വാങ്ങിച്ചിട്ടുണ്ടേ? എനിക്കൊന്നും വേണ്ട, ഇനി അത് വയ്ക്കാത്തതിൻ്റെ കുഴപ്പമേ ഉള്ളൂ. അമ്മേ വേഗം ഒരുങ്ങിക്കോ, 2:15-നാ സിനിമ. ഇപ്പോഴേ 12 മണിയായി. ആ, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാട്ടോ മോളെ. എത്ര നാളായി ഒന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. ആ, നമുക്ക് കഴിക്കാം. അമ്മ പെട്ടെന്ന് ഒരുങ്ങ. നീ ഒരുങ്ങിയോടി? ആ, ഞാൻ എപ്പോഴേ ഒരുങ്ങിയിരിക്കുവാ, പെട്ടെന്ന് വാ. വാടി, നീ എന്താടി കാണിക്കണത്? എന്നെ ഒരുങ്ങാൻ പറഞ്ഞിട്ട് ഇപ്പം നീ ആളെ വൈകിക്കണേ. ഒരു മിനിറ്റ് അമ്മ, പോണ പോക്കിലേ ആ കടയിൽ കുറച്ച് സോപ്പ് കൊടുക്കാനുണ്ട്. ഞാൻ ഓർഡർ പോയാലോ? ദേ വരുന്നു. അമ്മ ഇറങ്ങിക്കോ. അച്ഛൻ പോയോ അമ്മേ? ദേ ഇറങ്ങി. ആഹാ, അച്ഛൻ ചുള്ളനായിട്ടുണ്ടല്ലോ, അടിപൊളി. അമ്മയും കൂടെ വരുന്നുണ്ട് അച്ഛാ, ഒരു മിനിറ്റ്. എങ്ങോട്ടാ പോണത്? അമ്മേ ദേ അച്ഛൻ പോന്നു, വേഗം പോ. ആ പോന്നു പോന്നു. ഇതെന്ത് പോക്കാണ് പോണത്? നീ വാ, ഞാൻ ഇറങ്ങി. മുല്ലപ്പൂ സുന്ദരി നന്നായിട്ടുണ്ടമ്മേ. പെട്ടെന്ന് ഇറങ്ങാൻ നോക്കടി. ഇതാ വരുന്നമ്മേ. ആ, എന്തൊരു ഉറുമ്പ്, കട്ടുറുമ്പാന്ന് തോന്നുന്നു. എന്തൊരു വേദന. വാ, വരുന്നു ഉറുമ്പേ, എന്താ വേദന. ഓ, ആ വണ്ടി വിട്ടോ.
ബസ്സിൽ പോകാമായിരുന്നല്ലേ അമ്മ? ഇതിപ്പോൾ എന്തോരം പെട്രോൾ ചാർജാകും. ഒന്നും മിണ്ടാതിരിക്കടി. എന്തൊരു പിശുക്കാണ്, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ പിശുക്കന്നെ. ഇങ്ങനെ ഒരു പെണ്ണ്. ഞാൻ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. ഇതെങ്ങോട്ടാ അമ്മ ഈ പോണേ? കല്യാണിലേക്കോ? തുണിയെടുക്കാനാ? എൻ്റെ കയ്യിൽ കാശില്ല കേട്ടോ. അയ്യോ, നീ കാശെടുക്കണ്ട, അച്ഛനെടുത്തോളൂ. അവൾക്ക് മാത്രമേ കാശുള്ളൂ എന്നാണ് വിചാരം. എൻ്റെ ഒരു പെണ്ണ് എങ്ങിട്ടാടി എടുത്ത് മേടിച്ച് എടുത്ത് വെച്ച് ഇങ്ങനെ സമ്പാദിക്കണേ? അടിപൊളി ധാവണിയല്ലേ അമ്മ? ഇത് നിനക്ക് വേണോ? എനിക്ക് വേണ്ട. എന്തോരം കാറുകളാ നിൽക്കണേ. അയ്യോ അമ്മ, എനിക്കിതിൽ കയറാൻ പേടിയാ. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരണേ, എന്നാലല്ലേ ഇതിലൊക്കെ കയറാനും വല്ലതുമൊക്കെ വാങ്ങാനും തോന്നുള്ളൂ. ഓക്കെ, നിന്നെ പോലത്തെ പെണ്ണുങ്ങളല്ലേ ഓരോന്ന് വാങ്ങി വാങ്ങി കൂട്ടണത്. എനിക്ക് വാങ്ങിക്കൂട്ടാനൊക്കെ അറിയാമേ. കാശെവിടെ? അതൊക്കെ ഉണ്ട്. അച്ഛനെ 3000 രൂപയുടെ ഒരു കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ട തുണികളൊക്കെ എടുത്തോളാൻ പറഞ്ഞു. നിനക്കേ വേണ്ട ഒരു ചുരിദാർ എടുക്ക്, ഞാനൊരു സാരി എടുക്കട്ടെ. എനിക്ക് ടോപ്പ് മതി. ആ ടോപ്പെങ്കിൽ ടോപ്പ് എടുക്ക്. മോളെ ഇങ്ങോട്ട് നോക്കിയേ, നല്ല സാരിയല്ലേ? നല്ല പട്ട് സാരി പോലെ ഉണ്ടല്ലേ? ഇതൊക്കെ നല്ല വിലയാകും അമ്മേ. ഇല്ലടി, ഓക്കെ, 750 രൂപയേ ഉള്ളൂ. ഞാൻ എടുക്കുകയാണ്. നീ ചുരിദാർ എടുത്താ? എവിടെ നോക്കട്ടെ. ഏത്? ഇതാ? അയ്യേ, നന്നായിട്ടേലടി. എന്ത് വില? 350. കളർ നന്നായിട്ടില്ലടി, നല്ല നോക്കി എടുത്തൂടെ? ഇത് മതിയമ്മേ, എനിക്കിതാ ഇഷ്ടപ്പെട്ടെ. ആ മതിയെങ്കിൽ മതി, എടുത്തോ. ഇതെടുത്തോളൂ. ഇനി എങ്ങോട്ടാ അമ്മ പോണേ? ഇനി ഭക്ഷണം കഴിക്കാൻ ഇനി എങ്ങോട്ട് പോണം? ബിരിയാണി എൻ്റെ മകൻ്റെ വക. മകൻ്റെ വകയോ? ആ, അവന് ജോലി കിട്ടിയടി. ഞാൻ നിന്നോട് പറയാത്തതല്ലേ. നീ എന്ത് വിചാരിച്ചേ? ബിരിയാണി. അച്ഛനത് മുട്ട ഫ്രൈ റൈസാ? വെറൈറ്റി അല്ലേ അച്ഛാ?
പെട്ടെന്ന് കഴിച്ചോ, സിനിമ തുടങ്ങും. 1:30 ആയിട്ടുള്ള അമ്മേ, 2:15-അല്ലേ സിനിമ. നമ്മൾ പെട്ടെന്ന് വന്നു അല്ലേ? കുട്ടിയുടെ ഡ്രസ്സ് കാണാൻ നല്ല രസമുണ്ടല്ലേ അമ്മേ? ആ ആ ആ ബ്രൗൺ അല്ലേ? ഇത് വാ, നമുക്ക് പോവാം. ഹെൽമെറ്റ് എടുത്തോ. നോക്കമ്മേ, മനോഹരമായ കാഴ്ച. നീ വാ, നമുക്ക് പോവാ. വാ, അതാ എല്ലാരും പോണു. വാടി. മുകളിൽ നോക്കമ്മേ, റൗണ്ട് റൗണ്ടിൽ എന്ത് രസമല്ലേ കാണാൻ. അടിപൊളി സിനിമ അല്ലേ അമ്മേ? ആ ആ നല്ല സിനിമ. നടക്കാൻ പറഞ്ഞു അല്ലേ?
അല്ല, ഇങ്ങോട്ട് വന്നാ തീർന്നില്ലേ? വേറെ ഓട്ടോ അവനെ വിളിച്ചിരിക്കായിരുന്നു. അപ്പൊ ബിജുവിനെയാണ് വിളിച്ചത്. അപ്പഴേക്ക് ഇവനെ വിളിച്ചു. ചേറുമില്ല ചളിയുമില്ല, മിണ്ടാണ്ട് വന്നാ തീർന്നില്ലേ? നാളെ വരും. അല്ല, നീ നടന്നോ, നീ വണ്ടി എടുത്തോട്ട് പോ.
ഹാപ്പി വിഷു. അടിപൊളി പടക്കം. ഇതൊന്ന് പൊട്ടിച്ചിട്ടൊന്ന് കാണണം അല്ലേ അമ്മേ? വാ അമ്മേ, പടക്കം പൊട്ടിക്കാൻ പോണു. ഓടി വാ അമ്മേ.